അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അതില് ഇപ്പോ പല ഗവേഷണങ്ങളും പുറത്തു വരുന്നത് അത് ഇന്ദിരാഗാന്ധി മാത്രമല്ല, വിദേശ കൈകൾ ഉണ്ടായിരുന്നു കേൾക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം അവരുടെ വിധിക്ക് ഇളവ് കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായി, പിന്നീട് ജഡ്ജിയായി, സുപ്രീം കോടതി ജഡ്ജിയായി അവർക്ക് ഇളവ് കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ പാരമ്പര്യം അദ്ദേഹത്തെ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പുറത്തുനിന്നുള്ള കൈകൾ അഭിമുഖവും പുസ്തകങ്ങളും അതിനനുകൂലമായിട്ട് വന്നു. മാത്രമല്ല, ഇന്നിപ്പോ അടുത്ത കാലത്ത് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടു വിദ്യാർത്ഥികളുടെ സമരം. വടിയും പത്തലും ഒക്കെ ആയിട്ട് പ്രസിഡന്റിന്റെ ബംഗ്ലാവിലേക്ക്, പ്രധാനമന്ത്രിയുടെ ബംഗ്ലാവിലേക്ക് പോകുന്നു. ആദ്യത്തിൽ അങ്ങനെ ഒരു സമരവും നടന്നിട്ടില്ല. എല്ലാ സമരങ്ങളും ഗാന്ധിയൻ മാർഗത്തിലായിരുന്നു നയിച്ചിരുന്നത്. ജയപ്രകാശ് നാരായണൻ, അദ്ദേഹം ഗാന്ധിജിയനായി ഗാന്ധിയനായിരുന്നു, തികച്ചും ആശ്രയിക്കുന്ന ഗാന്ധിയനായിരുന്നു. അദ്ദേഹം സമരം ചെയ്തത് അഴിമതിക്കെതിരായിട്ടാണ്. അദ്ദേഹത്തിന്റെ പാറ്റ്ന പ്രസംഗമുണ്ട്. ഈ പാറ്റ്നയെ പറയുന്ന അദ്ദേഹം പറയുന്നത് പാറ്റ്നയ്ക്കൂടെ ഒഴുകുന്ന ഗംഗയില് പ്രകൃതി ചെയ്തിട്ട് കാര്യമില്ല, വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ ഗംഗോത്രിയിലാണ്. അതായത് ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ അഴിമതി, അനേകം അഴിമതി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ആ സമയത്ത് വന്നേക്കുന്നു. അതേപോലെ തന്നെ പല പല വിഷയങ്ങളുണ്ട്, റെയിൽവേ സമരം, അതേപോലെ പല ജനകീയ പ്രക്ഷോഭങ്ങളും വിദ്യാർത്ഥികളെ ഏറ്റെടുത്തിട്ട്, യുവജനങ്ങളെ എടുത്തിട്ട്, രാഷ്ട്രീയക്കാരല്ല, സാധാരണ യുവജനങ്ങളെ ഏറ്റെടുത്തിട്ട് ആ സമരം നടത്തിയിരുന്നു. ആ സമയത്ത് അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു ഈ കോടതി വിധി എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. സമരത്തെ കുറിച്ച് പറയുമ്പോൾ ശാരീരിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു മനുഷ്യന്റെ അവകാശങ്ങളെ കെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നതിനാൽ കൂടുതലായിട്ട് അത് നടപ്പിലാക്കിയ രീതി, അത് ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ഈ പോലീസൊക്കെ മോഡേണാകണമെന്ന് പറഞ്ഞ് അന്നത്തെ ഡി ജി പി നമ്മുടെ പോർട്ട്ലാൻഡിലൊക്കെ പോയി പരിശീലനം നേടി വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഈ മർദ്ദനമുറകളൊക്കെ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ അടുത്തൊക്കെ അന്ന് ചെറുപ്പക്കാരുടെ പുറത്തൊക്കെ ഏൽപ്പിച്ചത്. മാത്രമല്ല, ഈ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയുമ്പോ, രണ്ടാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയുമ്പോ, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുമ്പോ ഇന്ദിരാഗാന്ധിയുടെ ഒരു സ്വഭാവം, അവരുടെ സ്വഭാവം ഇന്നും അവരുടെ പിന്തുണക്കാരും കാണിക്കുന്നു എന്നുള്ളതാണ്. കാരണം തന്റെ അധികാരം പോകുന്നു സൂചിപ്പിക്കുന്നു, തന്റെ അധികാരം പോകുന്നു എന്നുള്ള കാരണം മാത്രമാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം. കാരണം കോൺഗ്രസിൽ വേറെ ആളില്ല. ഇത്ര വിശാലമായ പാരമ്പര്യമുള്ള പാർട്ടിക്ക് ഇന്ദിര കഴിഞ്ഞ പിന്നെ ആരുമില്ല എന്നൊരു അവസ്ഥ വരാം. കോൺഗ്രസിന്റെ അന്നത്തെ നേരത്തെ ഇവിടെ കോട്ട് ചെയ്തു ഒരു വാചകം, അന്നത്തെ അധ്യക്ഷനാണ് ഡി കെ ബറുവ പറഞ്ഞ് ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന്. അതേപോലെ അടിമത്ത മനോഭാവമുള്ള ആളല്ല കോൺഗ്രസിൽ. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ സംഭവിച്ചത്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ മരണശേഷവും നമ്മൾ കണ്ടു ഈ പ്രക്രിയയുടെ തുടർച്ചയാണത്. കോൺഗ്രസ് മെമ്പർ പോലും അല്ലാത്ത രാജീവ് ഗാന്ധി അന്ന് പ്രധാനമന്ത്രിയാവും.
അതേപോലെ തന്നെ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് അവരുടെ കുടുംബത്തിൽപ്പെട്ട സോണിയാഗാന്ധിക്ക് ഇരിപ്പുറക്കണില്ല. അവര് ആജ്ഞാനവൃദ്ധയായിട്ടുള്ള ആളുകൾക്ക് അവർ ഈ അധികാരം കൊടുക്കുന്നുള്ളൂ. അപ്പൊ ആ സാധനങ്ങള് അവരുടെ രക്തത്തിലുള്ളതാണ്. അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുമ്പോൾ ഈ പിന്തുടർച്ചയെ നമ്മൾ കാണേണ്ടതുണ്ട്. അടിയന്തരാവസ്ഥയുടെ ഭീകരത്തെ കുറിച്ച് പറയുമ്പോൾ മർദ്ദനമുറകളെ കുറിച്ചും പറയാൻ ഇവിടെ അതൊന്നും പറയാനല്ല ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നത്.
അതെ, നമുക്ക് Kerala ത്തിലേക്ക് വന്നാൽ അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായിരുന്ന കെ കരുണാകരനാണ്. സ്വാഭാവികമായിട്ടും ജയിലിൽ കൊടിയ മർദ്ദനങ്ങൾക്കാണ് ഇങ്ങനെ അറസ്റ്റിലായവരൊക്കെ നേരിടേണ്ടി വന്നത്. അതിനെക്കുറിച്ച് ഒന്ന് ഓർത്തെടുക്കാമോ? എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു ജയിലിൽ പോലീസ് നിങ്ങളെ നേരിട്ടത്?
തീർച്ചയായിട്ടും മർദ്ദ മർദ്ദനമുറ മർദ്ദനമുറയൊക്കെ വളരെ ഭീകരമായിരുന്നു. ഇപ്പൊ ഞാനന്ന് പ്രവർത്തിക്കുന്നത് പാലാ കേന്ദ്രമായിട്ടാണ്. പാലാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പല നൂതന, നമ്മളൊന്നും കേട്ട് കേൾവിയില്ല നമുക്ക് ആ പോലീസിന്റെ രീതിയിൽ, പട്ടിപ്പൂട്ട്, കാവടിയാട്ടം, ഡബിൾ ആക്ഷൻ. മാത്രമല്ല ഒരു മനുഷ്യന്റെ അവസ്ഥകളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നഗ്നനായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിർത്തുന്നത്. മാത്രമല്ല ആഹാരം ഈ ഇരുപത്തിനാല് മണിക്കൂറിടയ്ക്ക് ഒരു പ്രാവശ്യം തരുന്നത്, പച്ചവെള്ളം പോലും തന്നിട്ടില്ല. ആ സമയത്ത് രസകരമായ വസ്തു, രസകരം തന്നെ നമുക്ക് അതിശയിപ്പിക്കുന്ന വസ്തുത, തല്ലൊക്കെ ശരിക്കും കൊടുക്കണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പ്രതിനിധി പോലീസ് സ്റ്റേഷനിൽ ഹാജരാ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. രാമചന്ദ്രൻ കുന്നപ്പള്ളി എന്ന് പറഞ്ഞ പാലാക്കാരൻ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല ഈ പോലീസിന്റെ ക്രൂരത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനാണ്, സഹജീവിയാണ് എന്ന് ഓർമ്മയില്ലാതെ, അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ആളുകളുണ്ടെന്ന എന്റെ അനുഭവം. കാരണം ഞങ്ങളെയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടതിന് ശേഷം അന്ന് ഡ്യൂട്ടിയിലില്ലാത്ത ഈ മർദ്ദനമുറകൾക്കൊക്കെ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരെ വിളിച്ചു വരുത്തുക ചെയ്യുന്നത്. ആ നിലയ്ക്കുള്ള മർദ്ദനങ്ങളാണ് അന്നുണ്ടായതാണ് നമ്മുടെ അനുഭവങ്ങൾ. മർദ്ദനത്തെ കുറിച്ചല്ല നമ്മള് ഒരു
ഇന്നും അതിന്റെ അസ്വസ്ഥതകളുണ്ടോ താങ്കൾക്ക്?
തീർച്ചയായിട്ടും നമ്മള് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമല്ല, കൺമുമ്പിൽ കാണുന്ന വേറെ വിഷമമുള്ള കാര്യങ്ങൾ, നമ്മളൊക്കെ ജയിലിലേക്ക് പറഞ്ഞയച്ച ആളുകൾ ഇന്ന് രണ്ട് കാലും തളർന്ന ആളുകളെയൊക്കെ നമുക്കറിയാം. ജീവിതാവസാനം വരെ ഒരു മനോഹരനായ കലാകാരനുണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. ആളെ കണ്ട ചിത്രം വരയ്ക്കുന്ന ആള്, അത്ര ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കുന്ന ആള്, അദ്ദേഹത്തിന്റെയൊക്കെ ജീവിതാവസാനം വരെ അദ്ദേഹം തളർന്ന് വീൽചെയറിലായിരുന്നു. അതേപോലെ അനേക ആളുകളെ നമുക്കറിയാം, പല നിലയ്ക്കുള്ള ആളുകൾ.
ശരി, താങ്കളിലേക്ക് വരാം.